അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരെങ്കിലും പാതിരാവിൽ എഴുന്നേറ്റ് ആയിരം തവണ പരിശുദ്ധമായ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ അവൻ്റെ ഇഹലോക ജീവിതത്തിലെയും പരലോക ജീവിതത്തിലെയും ഏത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു അവന് സഫലീകരിച്ചു കൊടുക്കും. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അൽ അദ്കാർ എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി ഈ ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പാതിരാവിൽ എഴുന്നേറ്റുകൊണ്ട് ആരെങ്കിലും യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ ആയിരം തവണ ചൊല്ലി അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു അത് അവന് നൽകുന്നതാണ്. അവൻ്റെ ഏത് ആവശ്യമാണെങ്കിലും ആഗ്രഹമാണെങ്കിലും അള്ളാഹു അത് സഫലീകരിച്ചു കൊടുക്കും. വളരെ വ്യക്തമായി ആ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ദുനിയാവിൽ നമ്മൾ ഒരുപാട് വിഷമങ്ങളിലും പ്രയാസങ്ങളിലും നമ്മൾ അകപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ അർഹമുർറാഹിമീനായ അള്ളാഹുവിന്റെ രക്ഷ അവന് ലഭിക്കാൻ, കാരുണ്യം അവന് ലഭിക്കാൻ വേണ്ടി ഈ ദിക്ർ നമ്മെ സഹായിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് ആഗ്രഹവും ഈ അമലുകൊണ്ട് അള്ളാഹു സഫലീകരിച്ചു തരട്ടെ. പാതിരാവിൽ തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം ആയിരം തവണ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റിനെ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്ത് ആവശ്യമാണോ ആ ആവശ്യം മുൻനിർത്തി അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക. ഈ അമലിനെ ഒരു ഏഴ് ദിവസമെങ്കിലും നമ്മൾ ഇങ്ങനെ പതിവാക്കിക്കൊണ്ടിരിക്കുക. ഇന്ന് ചെയ്ത അതേ അമലിനെ ഇൻഷാ അള്ളാഹ് നാളെയും ചെയ്യുക, അതുപോലെ മറ്റന്നാളും ചെയ്യുക. അങ്ങനെ ഏഴ് ദിവസമെങ്കിലും ഈ അമലിനെ നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഈ ചൊല്ലുന്നവന്റെ ഇഖ്ലാസും അവന്റെ നിയ്യത്തും അനുസരിച്ചാണ് അവന്റെ അതിന് ഫലം ലഭിക്കുന്നത്, ഇജാബത്ത് ലഭിക്കുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട യാ അർഹമർ റാഹിമീൻ എന്ന ആ ഫളീലത്തുകൾ നിറഞ്ഞ ആ വാക്കുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ഈ അമലുകൊണ്ട് നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.